എല്ലാവർക്കും ഓശാന ഞായറാഴ്ചയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത് കുരീപ്പള്ളി നല്ലിടയൻ ദേവാലയത്തിലാണ്. വളരെ എന്നെ അതിശയിപ്പിച്ച ഏറ്റവും വലിയൊരു കാര്യം ഈ നല്ലിടയൻ ദേവാലയത്തിലെ കപ്പ്യാര് സെലിൻ ചേച്ചിയാണ്. നമ്മളെ സ്ത്രീകൾ കപ്പ്യാരായി കേട്ടത് വളരെ അപൂർവമായിട്ടാണ്. പക്ഷേ എനിക്ക് ഇവിടെ കണ്ടപ്പം വളരെ അതിശയം തോന്നി, വളരെ സന്തോഷവും തോന്നി. സാധാരണ ജർമ്മനിയിലൊക്കെ ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, അവിടെയൊക്കെ കപ്പ്യാർ സ്ത്രീകളാണ്. പക്ഷേ കേരളത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കപ്പ്യാരെ കണ്ടത്. സെലിൻ ചേച്ചി, ചേച്ചിയുടെ ജോലിയെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ.
രാവിലെ എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ആകുമ്പോൾ ഞാനിവിടെ എത്തും. എത്തി ഇവിടെ പള്ളി തുറന്ന് പിന്നെ അൾത്താരയിൽ ലേസൊക്കെ കുത്തി പിന്നെ കുർബാനയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം ഒരുക്കി വെച്ച് പിന്നെ കറക്റ്റായിട്ട് 7:30 തൊട്ട് 7:30, 8, 8:30 അങ്ങനെ മണിയടി നടത്തും. പിന്നെ അൾത്താര ബാലന്മാർ വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന ഒരുക്കങ്ങൾ കൊടുത്തിട്ട് പറഞ്ഞ് എല്ലാം ചെയ്യിക്കും. ധൂപം കത്തിക്കുകയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചെയ്യിപ്പിക്കും. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ കുർബാന തുടങ്ങാൻ സമയമാകുമ്പോഴൊരു ജപമാലയുണ്ട്. ജപമാല കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ വന്ന് കുർബാന തുടങ്ങാൻ സമയമാവും. പിന്നെ ഇതൊക്കെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അപ്പൊ എത്ര സന്തോഷമാണ്. വീട്ടിലെ ജോലിയെല്ലാം ചേച്ചി തന്നെയല്ലേ?
ആ, എല്ലാം ചെയ്തിട്ടാണ് വരുന്നത്.
വീട്ടിലെ
രാവിലെ എഴുന്നേറ്റ് അല്ല, ഹസ്ബൻഡ് മരിച്ചിട്ട് 10 വർഷം കഴിഞ്ഞു.
10 വർഷം കഴിഞ്ഞു. ആ, പിന്നെ ഉണ്ട് ഉണ്ട്.
പിന്നെ മോനും മോളും ഉണ്ട്.
ആ
അപ്പം അവർ എഴുന്നേൽക്കും മുമ്പേ ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലിയും ഒതുക്കി വെച്ചിട്ടാണ് പള്ളിയിൽ വരുന്നത്.
ആ അപ്പൊ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന, നോക്കി, ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചു, പക്ഷെ മക്കള് രണ്ട് ആൺമക്കളാണോ?
അല്ല, ഒരാണും ഒരു പെണ്ണും.
ഒരാണും ഒരു പെണ്ണും ഉണ്ട്. ഇപ്പൊ രണ്ട് മക്കളുണ്ട്. വീട്ടിലെ സർവ്വ കാര്യങ്ങളും ചേച്ചി തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും തോന്നിയത്, ഇപ്പം ഹസ്ബൻഡ് മരിച്ചു എങ്കിലും ചേച്ചി എല്ലാം ദൈവത്തിലേക്ക് അർപ്പിച്ച് വളരെ പോസിറ്റീവായിട്ട് മറ്റുള്ളവർക്കൊരു പോസിറ്റീവ് എനർജി കൊടുക്കുന്നവരുടെ സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് ദൈവവേല ചെയ്യുക, അത് എത്ര സന്തോഷമാണ്. ഭർത്താവ് മരിച്ചു പോയി എങ്കിലും മക്കൾക്ക് വേണ്ടിയും സ്വന്തം ജീവിതം മൊത്തം ദൈവത്തിന് വേണ്ടി ഒരു ബലി പോലെ ബലി അർപ്പിക്കുന്നതിന് തുല്യമായിട്ട് വന്ന് രാവിലെയുള്ള പള്ളിയിൽ അതിരാവിലെ എണീറ്റ് വന്ന് പള്ളിയിൽ മണിയടിക്കുക, അതൊക്കെ എന്തൊരു വളരെ ഒരു സ്ത്രീക്ക് ചെയ്യാവുന്നതിൽ അപ്പുറമുള്ളൊരു ജോലിയാണ്. അത് എല്ലാം കൃത്യനിഷ്ഠയോടെ ചെയ്യുന്നത്. അപ്പൊ ചേച്ചി
അത് അത് പറയാനാണെങ്കിലേ, നമ്മൾ ജനിച്ച അന്ന് മുതലൊരു 10-18 വയസ്സ് വരെ നമ്മുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെ ഇടയ്ക്ക് നമ്മൾ വളരുന്നു. അത് കഴിഞ്ഞ് നമ്മളെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ നമ്മൾ മറ്റൊരു കുടുംബത്തിൽ ചെന്നിട്ട് ഭർത്താവിനും കുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഭർത്താവ് മരണപ്പെട്ടു പോയി, എങ്കിലും കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും കെട്ടിച്ച് രണ്ട് ഭാഗത്താക്കി. പിന്നെ ഇനി എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ദൈവത്തിലേക്കുള്ള ആ ദൈവ വഴിയിലേക്കുള്ള അത്രയും ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Praise the Lord, praise the Lord. ആ, അതെ അതെ. അപ്പൊ എത്ര എത്ര സന്തോഷത്തോടെയാ ചേച്ചി പറയുന്നത് കണ്ടോ. മക്കളെ വളർത്തി അവരെ രണ്ടുപേരെയും രണ്ട് വഴിയിലാക്കി. അതിന് കഴിഞ്ഞ് ചേച്ചി ഒറ്റയ്ക്കിരിക്കണ്ട. ഒന്ന് ചിലർ ഒറ്റപ്പെട്ട് കണ്ണീരോടെ ഇരിക്കുന്നവർക്കൊക്കെ ഒരു നല്ല മാതൃകയാണ്. നമ്മൾക്ക് ദൈവം ദാനമായി തന്നതാണ് നമ്മുടെ ജീവിതം. അതെങ്ങനെ പ്രയോജനപ്പെടുത്തുക, അതാണ് നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ നമുക്ക് മുന്നേറാൻ, വിജയം കൈവരിക്കുവാൻ. നമ്മൾ ഒരിക്കലും തളരാതെ മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഏറ്റവും ഉത്തമമായ ഒന്നാണ്. യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം. അതാണ് ചേച്ചിയും ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചേച്ചിക്ക് ഒത്തിരി ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ചേച്ചിയെ കണ്ടതിൽ ഒത്തിരി സന്തോഷം. Okay, thank you.
നന്ദിയുണ്ട്.